അയോധ്യയിൽ ഒരു പ്രഭാതമുണരുകയാണ്. അയോധ്യ രാജസന്നിധി അന്ന് രാജാവിനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. രാജാവിൻ്റെ പ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ ഭാരതത്തിന്റെ എട്ടു ദിക്കും വർദ്ധിക്കുന്നവൻ, അസുരന്മാർ പോലും ഭയപ്പെടുന്നവൻ, ദേവന്മാരുടെ പ്രിയൻ, കോസല രാജ്യത്തിനെ പുണരുന്നവൻ, ഈ രാജ്യത്തെ പ്രജകളുടെ പ്രിയ പ്രജാപതി മഹാരഥി ദശരഥൻ എഴുന്നള്ളുകയാണ്, എഴുന്നള്ളുകയാണ്, എഴുന്നള്ളുകയാണ്. ദശരഥനും ഭാര്യമാരും അന്തഃപുരത്തു നിന്ന് രാജസന്നിധിയിലേക്ക് എഴുന്നള്ളി. ദശരഥൻ അംഗരക്ഷകരോടൊത്ത് രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടുവെങ്കിലും അദ്ദേഹം പ്രസന്നവദനായിരുന്നില്ല. രാജസന്നിധിയിലെത്തിയ ദശരഥനോടായി ആദ്യം തന്നെ സേവകൻ, പ്രഭു, അയോധ്യയിലേക്ക് ഗുരു വസിഷ്ഠ മഹർഷി ആഗതനാകുന്നതായി സന്ദേശം ലഭിച്ചിരിക്കുന്നു. ഈ സന്ദേശമറിഞ്ഞതും ദശരഥനും പത്നിമാർക്കും ഇതിൽ പരം സന്തോഷമില്ലാതായി. അവരുടെ മുഖങ്ങൾ തെളിഞ്ഞു. അവർ ആകാംക്ഷ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഉടൻ തന്നെ തൻ്റെ മന്ത്രിയായ സുമന്ത്രനോട് ദശരഥൻ ആജ്ഞ കൊടുത്തു. സുമന്ത്ര, വേഗം തന്നെ മഹർഷിയെ സ്വീകരിക്കാനുള്ള സർവ്വവിധ ഏർപ്പാടുകളും തയ്യാറാക്കും. സർവ്വവിധ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും സുമന്ത്രൻ ആ ദൗത്യം ഏറ്റെടുത്തു. അങ്ങയുടെ ഹിതം പോലെ. പിന്നെ ഒട്ടും താമസിച്ചില്ല. വേഗം തന്നെ വസിഷ്ഠനെ സ്വീകരിക്കാനായി അയോധ്യ ഒരുങ്ങി. സർവ്വവിധ അലങ്കാരങ്ങളോടുകൂടിയും ഒരുങ്ങിയ അയോധ്യ കൊട്ടാരത്തിന് നടുവിലേക്ക് വസിഷ്ഠൻ ആഗതനായി. രാജസന്നിധിയിലേക്ക് പ്രവേശിച്ച വസിഷ്ഠനെ കണ്ടതും ദശരഥനും മൂന്ന് ഭാര്യമാരും അദ്ദേഹത്തിന്റെ കാൽക്കൽ ശരണം പ്രാപിച്ചു. ദശരഥൻ ഒരു വിങ്ങലോട് പറഞ്ഞു തുടങ്ങി. മഹർഷി, അങ്ങ് ഏറ്റവും ഉചിതമായ സമയത്ത് തന്നെയാണ് എത്തിയത്. നമുക്ക് കുറഞ്ഞതിപ്പോൾ ഒരാളുടെ ആശ്വാസവാക്കുകളെങ്കിലും അത്യന്താപേക്ഷിതം തന്നെയാണ്.
വസിഷ്ഠൻ മൂവരെയും ആശീർവദിച്ച് എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽക്കൂ രാജർഷികളെ, നിങ്ങളുടെ കഠിനമായ മനോവ്യഥ മൂലം നമുക്ക് സ്വസ്ഥമായി ഒന്നിരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കുന്നു. പറയൂ ദശരഥ, എന്താണ് നിന്റെ പ്രശ്നം? ദുഃഖം സഹിക്കാനാകാതെ താൻ നിൽക്കുന്നത് ഒരു രാജസന്നിധിയിലാണെന്ന് കൂടി ഓർക്കാതെ ദശരഥൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹർഷിയെ ആലിംഗനം ചെയ്തു. മഹർഷി, അങ്ങ് അറിയാത്തതായി എന്തുണ്ട്? അങ്ങേക്കറിയാത്തതായി എന്താണ് ഈ കോസലത്ത് നടക്കുന്നത്? അങ്ങെങ്കിലും എൻ്റെ പ്രതിസന്ധിക്കൊരു ദർശനം അരുളിയാലും. ദശരഥനെ സമാധാനിപ്പിച്ചുകൊണ്ട് വസിഷ്ഠൻ അദ്ദേഹത്തെ നേരെ നിർത്തി. നിന്റെ ഈ അന്തമില്ലാത്ത ദുഃഖം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു രാജൻ. ഇനി അതിനുള്ള പ്രതിവിധിയുടെ സമയമാണ്. എനിക്കിതിനറിയാവുന്ന പ്രതിവിധി അത് പുനരുജ്ജീവനത്തിന്റെ പ്രഭാവമുള്ള പുത്രകാമേഷ്ടിയാഗമാണ്. പുത്രകാമേഷ്ടിയാഗം? ആൾക്കാർ സ്തബ്ധരായി. അതെ, വസിഷ്ഠൻ തുടർന്നു. സകല ദേവന്മാരെയും ആവാഹിക്കുന്നു, ശക്തിയെ സൗമ്യതയാക്കുന്നു, ഭൂമിയിലെ അതിപവിത്രമായ ഒരു കർമ്മം. അദ്ദേഹം ദശരഥന് നേരെ തിരിഞ്ഞു. തീരുമാനം നിന്റേതാണ് ദശരഥ. ദശരഥൻ ആത്മഗതത്തോടുകൂടി പറഞ്ഞു തുടങ്ങി. അതേ മഹർഷി, ഈ ഒരു പ്രശ്ന പരിഹാരത്തിന് നാം എന്തു തന്നെ വേണമെങ്കിലും നമ്മുടെ കഴിവിൻ്റെ പൂർണ്ണതയിൽ ചെയ്യും. വേണ്ടി വന്നാൽ നാം ഇതിനായി സ്വർഗത്തെ വരെ ഭൂമിയിലെത്തിക്കാൻ പ്രയത്നിക്കുന്നതാണ്. ഇത് ദശരഥന്റെ വാക്കാണ്. പിന്നെ താമസിച്ചില്ല, അയോധ്യ വേഗം തന്നെ യാഗത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സരയൂ തീരം യാഗശാലയായി നിശ്ചയിക്കപ്പെട്ടു. ദശരഥനും പത്നിമാരും യാഗശാലയിലേക്ക് എഴുന്നള്ളപ്പെട്ടു. അയ്യായിരം കാൽച്ചുവടുകൾ നീളുന്ന ചതുരസ്ഥമായ സ്തൂപങ്ങൾ, ദിശകളെ മൂടുന്ന പോലെ ഉയർന്നു പൊങ്ങിയ കൊടി തോരണങ്ങൾ, പടിഞ്ഞാറോട്ട് നീളുന്ന യജ്ഞശാലയുടെ തലഭാഗം, പതിറ്റാണ്ടുകൾക്കിപ്പുറം ഒന്നിച്ചെത്തിയ ആയിരം ബ്രാഹ്മണന്മാർ. ആ യാഗത്തിന്റെ കാർമ്മികനായി ഋഷ്യശൃംഗൻ. അതെ, പിന്നെ ഒട്ടും തന്നെ യാഗത്തിന് താമസമുണ്ടായി. ദർപ്പണങ്ങൾ നടത്തുന്ന ആ ബ്രാഹ്മണ ശ്രേഷ്ഠരുടെ താളാത്മകമായ മന്ത്രശ്രുതികൾ ആ ആലയത്തെ ദിവ്യത്വമുള്ളതാക്കി മാറ്റി.
പല തരത്തിലുള്ള ഹോമകുണ്ടങ്ങൾ അഗ്നിദേവന്റെ പ്രസന്നതയാൽ സംപൂജ്യമായി നിലകൊണ്ടു. അതെ, ആ ദിവ്യപ്രഭാവത്വം കൂടുന്നതനുസരിച്ച് ദേവതകളെ ക്ഷണിക്കാൻ അയോധ്യ തയ്യാറായി നിന്നു. ദശരഥനും കുടുംബാംഗങ്ങളും അയോധ്യവാസികളാൽ യജ്ഞശാല അപ്പോഴേക്കും നിറഞ്ഞിരുന്നു. യാഗദിനങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പിന്നെ അധികം താമസമുണ്ടായില്ല. അഗ്നിയിൽ സമർപ്പിക്കുന്ന ഹവിസുകൾ ദേവതകൾ യഥാക്രമം സ്വീകരിക്കാൻ തുടങ്ങി. ദശരഥനും ഭാര്യമാരും കോസല പ്രജകളും ഋഷിമാരും പ്രതീക്ഷയോടെ ആ യജ്ഞത്തിന് സാക്ഷിയായി നിന്നു. അങ്ങനെ ആ പ്രതീക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് അഗ്നിയുടെ ഉപരിതലത്തിൽ സാക്ഷാൽ അഗ്നിദേവൻ പ്രത്യക്ഷനായി. അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഒരു ദിവ്യമാർന്ന കുംഭവും ഉണ്ടായിരുന്നു. അദ്ദേഹം യാഗശാലയിലെ എല്ലാവരെയും വണങ്ങി നന്ദി അറിയിച്ചു. പ്രണാമം ശ്രേഷ്ഠരെ, നിങ്ങളുടെ കഠിനമായ പ്രയത്നത്തിലും ദൃഢനിശ്ചയത്തിലും ഈ യാഗം പൂർണ്ണമാവുകയാണിവിടെ. അദ്ദേഹം ദശരഥനു നേർക്ക് തിരിഞ്ഞു അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. അങ്ങ് വിഷമിക്കാതിരുന്നാലും രാജശ്രേഷ്ഠ, അനന്തമായി നീളുന്ന അങ്ങയുടെ ഈ ദുഃഖത്തിന് വേഗം തന്നെ അറുതിയുണ്ടാകുന്നതാണ്. അഗ്നിദേവൻ തൻ്റെ കയ്യിലിരിക്കുന്ന കുംഭം ദശരഥന് നേർക്ക് നീട്ടി. അങ്ങ് ഈ കുംഭം സ്വീകരിക്കുക. ഈ കുംഭത്തിലുള്ള ദേവദത്തമായ പായസം അങ്ങ് അങ്ങയുടെ പത്നിമാർക്ക് നൽകുക. ഇത് ആർക്കെല്ലാമായി വിഭജിക്കണമെന്ന് അങ്ങേക്ക് തന്നെ തീരുമാനിക്കാം. ഈ പ്രവൃത്തി സത്വരമാണ്. പക്ഷേ അങ്ങെന്നെ വിശ്വസിക്കുക, ഇതിൻ്റെ ഫലങ്ങൾ അനന്തമായി. ദശരഥൻ ശങ്കയൊന്നും കൂടാതെ അഗ്നിദേവനെ വണങ്ങി ആ കുംഭം സ്വീകരിച്ചു. അവൻ്റെ കണ്ണുകളിൽ ആ നേരം പ്രതീക്ഷയുടെ ഒരു ദീപം തന്നെ കത്തുന്നുണ്ടായിരുന്നു. ദശരഥൻ ആ യജ്ഞശാലയിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ച് കൈകൂപ്പി. ശ്രേഷ്ഠരെ, എൻ്റെ പ്രിയ ജനങ്ങളെ, നിങ്ങളെല്ലാവരും കൂടി സമാഗതരായി ഈ മഹായജ്ഞം അതിൻ്റെ സമ്പൂർണതയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതിൽ ഞാൻ നിങ്ങളേവരോടും കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മനസ്സിന് ഇപ്പോൾ അനുഭവപ്പെടുന്ന സന്തോഷം തന്നെ ഈ യജ്ഞത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിൻ്റെ സാക്ഷ്യമാണ്. നന്ദി അറിയിച്ച ദശരഥൻ തൻ്റെ ഭാര്യമാരെ അടുത്തേക്ക് വിളിച്ചു. കൗസല്യയ്ക്കും കൈകേയിക്കും സുമിത്രയ്ക്കുമായി ആ പായസം അദ്ദേഹം വീതിച്ചു നൽകി. പക്ഷേ വീതിച്ചു നൽകിയ ശേഷവും കുറച്ച് പായസം അധികം വന്നു. അത് ദശരഥൻ സുമിത്രയ്ക്കായി നൽകി. തങ്ങളുടെ ഭർത്താവ് നൽകിയ പായസം മൂന്ന് പേരും ഭക്തിയോടുകൂടി കഴിച്ച ശേഷം പുത്രലബ്ധിക്കായി അവർ നാൽവരും സർവേശ്വരനോട് ആ യാഗശാലയിൽ നിന്ന് മനമുരുകി പ്രാർത്ഥിച്ചു.
ആ യാഗത്തിൻ്റെ പ്രഭാവമോ എന്തോ, ദശരഥൻ്റെ മനസ്സ് ആത്മവിശ്വാസം കൊണ്ട് ജ്വലിച്ചു. അതെ, ഇത് എൻ്റെ ദുഃഖങ്ങളുടെ അവസാനമായിരിക്കട്ടെ. കാലങ്ങളായി നീണ്ടു നിൽക്കുന്ന എൻ്റെ അഗാധ ദുഃഖത്തിന് ഈ മഹനീയമായ മുഹൂർത്തം അന്ത്യം കുറിക്കട്ടെ. അതെ, ഇനി താമസമുണ്ടാകില്ല അവൻ്റെ ആ ആഗമനത്തിന്. ദശരഥൻ ഉറച്ചു വിശ്വസിച്ചു. ആ ധന്യ മുഹൂർത്തത്തിൽ ദേവതകൾ അയോധ്യയ്ക്ക് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. ഈ സമയം മറ്റൊരിടത്ത് ഒരാൾ ഒരു യുദ്ധത്തിനു വേണ്ടിയുള്ള കോപ്പ് കൂട്ടുകയായിരുന്നു. അയാൾ വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന യുദ്ധം അയോധ്യയ്ക്കുമേൽ നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ കാലങ്ങളായി കാത്തിരിക്കുന്ന കാലം വന്നെത്തിക്കഴിഞ്ഞു. ആരാണയാൾ? ഞാൻ കാലങ്ങളായി കാത്തിരിക്കുന്ന കാലം.